മൊബൈൽ ഫോണിൽ സംസാരിച്ച് വാഹനമോടിച്ച് ഇനി 3 തവണ പോലീസ് പിടിച്ചാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. പുതിയ സർക്കുലർ ഇറക്കി ഗതാഗത വകുപ്പ്. ആന്റണി രാജുവിന് പകരം ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം നിരവധി പരിഷ്കരണങ്ങളാണ് ഗതാഗത മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. എല്ലാ നിയമങ്ങളും അതിശക്തമാക്കിക്കൊണ്ടാണ് പുതിയ സമ്പ്രദായം. ആദ്യമൊക്കെ നിയമം തെറ്റിച്ചാൽ പിഴ ഒടുക്കിയാൽ പ്രശ്നം തീരുമെന്നായിരുന്നു അവസ്ഥ. എന്നാൽ ഇനി മുതൽ അതും നടക്കില്ലെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പുതിയ സർക്കുലർ പ്രകാരം മോട്ടോർ വാഹന ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. റോഡ് അപകടത്തിൽ പോലീസ് തയ്യാറാക്കുന്ന FIRന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇനി മുതൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യില്ല. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കേസ് പ്രത്യേകമായി അന്വേഷിച്ച ശേഷം മാത്രമേ നടപടിയെടുക്കുകയുള്ളൂ. ട്രിപ്പിൾ റൈഡ്, അപകടകരമായി വാഹനമോടിക്കൽ, മദ്യപിച്ച് വാഹനമോടിക്കൽ, വാഹനം ഇടിച്ചിട്ട് മുങ്ങൽ എന്നിവയ്ക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. മൊബൈൽ ഫോണിൽ സംസാരിച്ച് വാഹനമോടിച്ച് 3 തവണ പോലീസ് പിടിച്ചാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. അതേസമയം ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തുമെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ റിപ്പോർട്ട് വന്നിരുന്നു. മെയ് ആദ്യവാരം മുതൽ തന്നെ പുതിയ രീതി നടപ്പാക്കും എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചതിന് പിന്നാലെ അതിനു മുമ്പ് പഴയ രീതിയിൽ എങ്ങനെയെങ്കിലും ലൈസൻസ് എടുക്കാനുള്ള ഓട്ടത്തിലാണ് ഇപ്പോൾ ആളുകൾ. പുതിയ രീതിയിലെ ഡ്രൈവിംഗ് ലൈസൻസിന് ഒട്ടേറെ കടമ്പകളുണ്ട്. കൂടുതൽ പരിശീലനം വേണ്ടിവരും. പഠന ചെലവും കൂടാൻ സാധ്യതയുണ്ട്. മെയ് 1 വരെ പഴയ മാതൃകയിലായിരിക്കും ടെസ്റ്റ് നടക്കുക. അതിനാൽ ഉടൻ അപേക്ഷ സമർപ്പിച്ചാൽ പെട്ടെന്ന് പഠിച്ച് ലൈസൻസ് എടുക്കാമെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ അത്ര വേഗം ലൈസൻസ് എടുക്കാനാകില്ലെന്നാണ് റിപ്പോർട്ട്. ടെസ്റ്റിന് ഹാജരാകുന്നതിന് മുമ്പ് ടെസ്റ്റ് തീയതി എടുത്തിരിക്കണം. നിശ്ചിത എണ്ണം ടെസ്റ്റുകൾ മാത്രമേ ഒരു ദിവസം അനുവദിക്കുകയുള്ളൂ. ഇപ്പോൾ പഠിക്കുന്ന ഒട്ടേറെ പേർക്ക് ടെസ്റ്റ് തീയതി ലഭിക്കാനുണ്ട്. അതിനിടെ കൂടുതൽ അപേക്ഷകളെത്തിയാൽ തീയതി ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപേക്ഷകളെല്ലാം ഇപ്പോൾ ഓൺലൈനായാണ് ചെയ്യുന്നത്. സോഫ്റ്റ്വെയർ ഇടയ്ക്കിടെ തകരാറാകുന്നുമുണ്ട്. അതിനാൽ വിചാരിക്കുന്ന സമയത്ത് ടെസ്റ്റ് തീയതി ലഭിക്കണമെന്നില്ല. പുതിയതായി എത്തുന്നവർക്ക് ഉടൻ ലൈസൻസ് കിട്ടുമെന്ന ഉറപ്പ് ഡ്രൈവിംഗ് സ്കൂളുകാരും നൽകുന്നില്ലെന്നാണ് റിപ്പോർട്ട്.